Indian ക്രിക്കറ്റിന്റെ ഹൃദയഭൂമിയായ മുംബൈയിലേക്ക് ലോകകപ്പ് കിരീടവുമായി വന്നിറങ്ങിയ രോഹിത് ശർമ്മയെയും സംഘത്തെയും ആവേശത്തോടുകൂടി വരവേറ്റിരിക്കുകയാണ് ആരാധകർ. 3 മണിയോടെ ഡൽഹിയിൽ നിന്ന് മുംബൈ വിമാനത്താവളത്തിലെത്തിയ ഇന്ത്യൻ താരങ്ങളെ കാണാൻ സ്റ്റേഡിയത്തിന് പുറത്തു തന്നെ ആയിരക്കണക്കിന് ആരാധകരാണ് തടിച്ചുകൂടിയത്. വൈകിട്ട് 5 മണിയോടെ മുംബൈ മറൈൻ ഡ്രൈവിൽ നിന്ന് വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് തുറന്ന ബസ്സിൽ തുടങ്ങിയ വിക്ടറി പരേഡ് കാണാൻ മനുഷ്യസാഗരമാണ് ഒഴുകിയെത്തിയത്. കനത്ത മഴയെപ്പോലും അവഗണിച്ച് ആവേശക്കുടചൂടി ആരാധകർ ഇന്ത്യൻ പതാക വീശി മറൈൻ ഡ്രൈവിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മറൈൻ ഡ്രൈവിൽ നിന്ന് നേരെ വാങ്കഡെ സ്റ്റേഡിയത്തിലെത്തുന്ന ഇന്ത്യൻ ടീമിനെ അവിടെ നടക്കുന്ന ചടങ്ങിൽ ആദരിക്കും. വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഉച്ച മുതൽ തന്നെ കാണികൾ എത്തിത്തുടങ്ങിയിരുന്നു. നിലവിൽ സ്റ്റേഡിയം ഏതാണ്ട് നിറഞ്ഞു കഴിഞ്ഞ അവസ്ഥയിലാണ്. കനത്ത മഴയെപ്പോലും അവഗണിച്ചാണ് കാണികൾ ഇന്ത്യൻ ടീമിനായി സ്റ്റേഡിയത്തിൽ കാത്തിരിക്കുന്നത്. കനത്ത മഴ മൂലമാണ് ഇന്ത്യയുടെ വിക്ടറി പരേഡ് ഇപ്പോൾ വൈകുന്നത്. രാവിലെ 6:30-ഓടെ ഡൽഹി വിമാനത്താവളത്തിലെത്തിയ ഇന്ത്യൻ ടീം ഹോട്ടലിൽ അല്പനേരം വിശ്രമിച്ച ശേഷം പ്രധാനമന്ത്രിയെ വസതിയിലെത്തി കണ്ടിരുന്നു. പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം നേരെ വിമാനത്താവളത്തിലേക്ക് മടങ്ങിയ ഇന്ത്യൻ ടീം ചാർട്ടേഡ് വിമാനത്തിലാണ് മുംബൈയിലേക്ക് എത്തിയത്. 2007 T20 ലോകകപ്പ് ടീം ഇന്ത്യ നേടിയതിനു ശേഷം ധോണിയുടെ കീഴിൽ ടീം ഇന്ത്യ വിക്ടറി പരേഡ് നടത്തിയിരുന്നു. എന്നാൽ ടീം ഇന്ത്യയുടെ ഇന്നത്തെ വിക്ടറി പരേഡ് ചരിത്രമായി തന്നെ രേഖപ്പെടുത്തും. ആയിരക്കണക്കിന് ആളുകളാണ് വിക്ടറി പരേഡിനായി നിലവിൽ കാത്തു നിൽക്കുന്നത്. വിക്ടറി പരേഡിന്റെ ലൈവ് സംപ്രേഷണം സ്റ്റാർ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും കാണാം.